ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണ കഥാപ്രവാഹം അയോധ്യാകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മംഗള ആചരണത്തിന് ശേഷം അയോധ്യാകാണ്ഡത്തിൻ്റെ ആരംഭഭാഗത്ത് തന്നെ ആഗതനാകുന്നത് സാക്ഷാൽ ശ്രീ നാരദർ ആണ്. നാരദ രാഘവ സംവാദം അയോധ്യാകാണ്ഡത്തിൽ ഇതൾ വിരിയുകയാണ്. ശ്രീരാമചന്ദ്രനെ ദർശിക്കുന്നതിനും ആസന്നമായിട്ടുള്ള യുവരാജ അഭിഷേകത്തിൽ നിന്ന് വിടുതലായി വനയാത്രയ്ക്ക് ഉദ്യുക്തനാകേണ്ടതിൻ്റെയും രാവണവധം എന്ന അവതാര ലക്ഷ്യം നിർവഹിക്കേണ്ടതിൻ്റെയും ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നാരദരുടെ ആഗമനം എന്ന് കാണാം. ഭാരതീയ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ ആവിർഭവിക്കുന്ന ദേവർഷിയായ നാരദര് വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ്. വാസ്തവത്തിൽ രാമായണത്തിൻ്റെ ഇതിവൃത്തത്തെ വാൽമീകിക്ക് പകർന്നു നൽകുന്നത് നാരദരാണ് എന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. രാമനെക്കുറിച്ച് ആദികവിക്ക് പറഞ്ഞു കൊടുക്കുന്നത് നാരദ ദേവർഷിയാണ്. പ്രസിദ്ധമായ പുരാണതിലകം എന്ന വിഖ്യാതമായ മഹാഭാഗവതത്തെ സംബന്ധിച്ചും വ്യാസ ഭഗവാന് ഭാരത രചനയ്ക്കും ഇതര പുരാണങ്ങളുടെ രചനയ്ക്കും ശേഷം മഹാഭാഗവതം രചിക്കുന്നതിന് വേണ്ട പ്രേരണ നൽകുന്നത് നാരദ മഹർഷിയാണ്. അങ്ങനെയുള്ള നാരദ മഹർഷി ഇവിടെ കഥാപ്രയാണത്തിൽ കടന്നു വന്ന് കഥാനായകനുമായി സംവദിക്കുന്ന കാഴ്ചയാണ് നാരദ രാഘവ സംവാദത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. അയോധ്യാകാണ്ഡമെന്നത് അയോധ്യയിലെ രാജ്യഭരണ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപാദനങ്ങളിലൂടെ നമ്മെ നയിക്കുന്ന കഥാഭാഗമാണ്.
അപ്പോൾ അവിടെ സങ്കീർണമായ നിരവധി വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരും. മലയാളത്തിലെ കവി പാടിയതുപോലെ കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചുകുടിൽക്കത്രേ നിദ്രാസുഖം എന്ന ആ വരികളിൽ അന്തർലീനമായ ആശയം ഇവിടെ അനാവരണം ചെയ്യപ്പെടുകയാണ്. അയോധ്യയുടെ രാജധാനി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭരതനെയും ശത്രുഘ്നനെയും കേകയ രാജ്യത്തേക്ക് അയച്ചതിനു ശേഷം ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യിക്കാനുള്ള മുഹൂർത്തം അടുത്തു വന്നിരിക്കുന്നു എന്ന ദശരഥ മഹാരാജാവിൻ്റെ നിലപാട് മന്ഥരയിലൂടെ കൈകേയിയെ അസ്വസ്ഥയാക്കുകയും അത് ദശരഥനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്ന കഥാഭാഗങ്ങളിലേക്കാണ് തുടർന്ന് രാമകഥ പ്രവേശിക്കുന്നത്. ഇവിടെ യുവരാജ അഭിഷേക പ്രഖ്യാപനവും തുടർന്ന് ആ അഭിഷേക വിഘ്നവും സംഭവിക്കുമ്പോൾ അഭിഷേക വിഘ്നത്തിൻ്റെ പന്ഥാവിലൂടെ സഞ്ചരിച്ച് വനയാത്രയ്ക്കൊരുങ്ങി രാവണനെ വധിക്കണം എന്ന ആ മുൻകൂട്ടിയുള്ള സൂചന നൽകുന്ന നാരദ ദേവർഷിയെ നമുക്ക് കാണാൻ സാധിക്കും. അയോധ്യ ഖണ്ഡത്തിലും തുടർന്നുള്ള കഥാഭാഗങ്ങളിലും ഒരു ദിശാബോധം നൽകുന്ന ഒരു സന്ദർഭമാണ് നാരദ രാഘവ സംവാദം എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.